ഹലോ, അനന്തുവാണ് Tharangam Media. അതേ ഇന്നത്തെ ഒരു അടിപൊളി ലൈറ്റിങ്ങിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഗൈസ്, ദേ നമുക്കിന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു പരിപാടി കേട്ടോ. അതായത് ഊരിക്കരി, രാമങ്കരിക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ് ഊരിക്കരി. അവിടാണ് പ്രോഗ്രാം. എൻ്റെ അനിയൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരൻ്റെ തന്നെ കല്യാണമാണ്, അരവിന്ദ്. അപ്പോൾ അവരുടെ വീട്ടിൽ നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം വീടും കാര്യങ്ങളൊക്കെ. ഗൈസ്, ദേ ഇതാണ് നമ്മുടെ നമ്മുടെ ഇന്നത്തെ work സ്പോട്ട്, നമ്മുടെ അരവിന്ദിൻ്റെ വീടാണ്. അപ്പം ഭയങ്കര ഒരു L E D പാർ വെക്കുന്ന അങ്ങനെ സെറ്റപ്പൊന്നുമല്ല. പുള്ളി ഒരു ഐഡിയ പറഞ്ഞു, ചേട്ടാ ഒരു വാം തീം ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരെ ആ ഒരു തീമാണ് ചെയ്യുന്നത്. അതായത് മതിൽ നമ്മൾ തേണ്ടേ ഇന്ന് ഇവിടെ ഈ ഡിസൈനിലാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഈ ഒരു ഇവിടം തൊട്ട് അങ്ങോട്ട് നമ്മൾ ഫുള്ള് ഫുള്ളൊരു വാം ഷെയ്ഡ്, അത്യാവശ്യം നല്ല നീളമുണ്ട് മതിലിന്.
അവനങ്ങ്
അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, അപ്പം ഈ ഒരു ഇങ്ങുവറ്റം വരെ അത്യാവശ്യം നല്ല രീതിയിൽ മതിലിന് നീളമുണ്ട്. കണ്ടോ, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ലെങ്തുണ്ട് ഇവിടം വരെ. ഇതാണ് എൻ്റെ നമ്മൾ അവിടം വരെ ആണ് മാലയിടുന്നത്. പിന്നെ ബോർഡർ നമ്മൾ വാമിൻ്റെ തന്നെ നാട ബോർഡർ ചെയ്യുന്നുണ്ട്, സ്കെച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ നാളെ ഒന്നാം തീയതിയാണ് കല്യാണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ് വർക്കൊക്കെ വീട്ടിലാണെങ്കിലും ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ നാടാണ്, കുട്ടനാടാണ്. അതുകൊണ്ട് തന്നെ കേട്ടോ വീടിന് തൊട്ടടുത്ത് തന്നെ തോട്, തൊട്ടപ്പുറത്ത് പാടം, കൊയ്ത്തെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ വെള്ളം കയറ്റി തുടങ്ങുന്നു. കണ്ടോ, പക്കാ ഗ്രാമം ഞങ്ങളുടെ. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഇവിടെ മുഴുവൻ വാമ് ഇടുക, വാമിടുക. പിന്നെ വീടേ നമ്മളൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ ഒരു ഈ മരത്തേലൊരു പച്ച കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ പ്ലാനിങ്. ദേ ഇപ്പം ദേ ദേ അമ്പാടി, അമ്പാടി കാണിച്ച് ഹൈ എടുത്ത് അമ്പാടിയുണ്ട്, ജിത്തുണ്ട്, ശരത്ത്, ഞങ്ങൾ നാല് പേരും ഉണ്ട് കേട്ടോ.
പ്ലസ് ടു കഴിഞ്ഞ്
അപ്പം അവർ തണ്ട അരവിന്ദിൻ്റെ അമ്മയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതെല്ലാം സെറ്റിങ് അടക്കമാണ്. പിന്നെ നമുക്ക് ഒന്നാം തീയതി ഡി ജെ ഉണ്ട്, അത് അങ്ങോട്ട് മാറിയൊരു സ്ഥലത്താണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഗൈസ്, ദേ നമ്മൾ അരവിന്ദിൻ്റെ വീട്ടിലെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അത് നമ്മൾ അടുത്ത വീട്ടിലോട്ട് പോവുകയാണ്. അത് അരവിന്ദിൻ്റെ വിവാഹം കഴിക്കാൻ പോകുന്ന കൊച്ചിൻ്റെ വീട്ടിലോട്ട് തന്നെ. ഇവർ പിന്നെ രണ്ടുപേരും ഞങ്ങളുടെ നാട്ടുകാരാണ്. അപ്പം ആ കൊച്ചിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അതും ഒരു തോടിൻ്റെ സൈഡിൽ തന്നെ ആണോ.
ശരത്ത് വരുന്നുണ്ട്. ദേ അമ്പാടിയും ജിത്തും അങ്ങോട്ട് പോയി. ഒരു ചെറിയ പാലം കയറി ഇറങ്ങി. ഇതൊക്കെ ദേ എൽ പി യു പി സ്കൂളാണ് കേട്ടോ. കാടൊക്കെ പിടിച്ച് സ്കൂളാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കുഞ്ഞിലെ പഠിച്ച സ്കൂളാണ് കണ്ടോ, ഞങ്ങളുടെ സ്വന്തം നാട്. അപ്പം ഒരു തോട്ടമ്പ വേണം അങ്ങോട്ട് പോകാൻ. അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക കണ്ടോ. പക്ക ഗ്രാ ഒരു ഗ്രാമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ നടന്ന് പൊയ്ക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇതാണ് കൊച്ചിൻ്റെ വീട്. അപ്പം ഇവിടാണ് അടുത്ത ലൈറ്റ്. ഇത് ഇതും വാം തീമാണ് കേട്ടോ. ഈ മതിൽ മൊത്തം വാമ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ സെറ്റിങ് കഴിഞ്ഞിട്ട് വൈകിട്ട് നമുക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് രാത്രി വന്ന് ലൈറ്റ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ
അത് കുഴപ്പമില്ല. അവള് ചങ്ങനാശ്ശേരി ആയിരുന്നു. ഞാനിപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കാൻ ചങ്ങനാശ്ശേരി പോയി. പിന്നെ അവളെ കൂട്ടി ഇങ്ങ് പോന്നു. ചേട്ടൻ ചേട്ടൻ പറഞ്ഞു വയറുള്ളതുകൊണ്ട് കണക്ട് ചെയ്യാൻ വയ്യ. ഞാൻ പിന്നെ പ്ലഗിൻ ചെയ്ത്.
അച്ഛന്മാരെ, ദേ ഞങ്ങൾ ലോഡെല്ലാം കയറ്റി പോവുകയാണ് അങ്ങോട്ട്. ലോഡ് കയറ്റുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഞങ്ങളിതേ ജിത്തും അമ്പാടിയും ഞാനും പിന്നെ ശരത്ത് അങ്ങോട്ട് വരും. ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ. ശരത്തിനെ കൂടി നാല് പേര്. അപ്പം ഞങ്ങൾക്ക് ഇനി പോകുന്ന വഴിക്ക് ഭക്ഷണം ഒന്ന് കഴിക്കണം, പിന്നെ അവിടെ പോയി സെറ്റിങ്, ജനറേറ്ററൊക്കെ രാവിലെ കൊണ്ടിട്ടു. ബാക്കി സെറ്റിങ് വീഡിയോയും കാര്യങ്ങളൊക്കെ പുറകെ കാണാം. ഓക്കെ അപ്പോൾ ഗൈസ്, ഞങ്ങൾ നമ്മുടെ സൈറ്റിൽ വന്നു. ഇവിടാണ് നമ്മുടെ ഡി ജെ. അപ്പോൾ ആരും വന്നിട്ടില്ല, എല്ലാവരും കല്യാണത്തിന് പോയിരിക്കുകയാണ്. നമ്മൾ വേണ്ടേ ഇവിടെ സബും ഇവിടെ ഒരു സബ്, ഇവിടെ നമുക്ക് ഡി ജെ കാറിനെ ഇവിടെ നിർത്താം.
അത് വണ്ടിക്കകത്ത് കയറ്റി.
ബാക്ക് ഡ്രോപ്പ് ലൈറ്റ് ഇടാമെന്നുള്ള ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ വേണ്ട ഇവിടെ അവർ സാധനങ്ങളൊക്കെ പിടിപ്പിക്കുന്നു.
അന്ന് ഞങ്ങൾ പോയില്ലേ
നമുക്ക് സാധനം ഇറക്കണം. നമ്മളിതേ ജനറേറ്ററിൻ്റെ കേബിള് കണ്ടോ, നമ്മൾ ആ ദേ ആ കാണുന്ന വീട്ടിലാണ് ജനറേറ്റർ ഇട്ടിരിക്കുന്നത്. അവിടുന്ന് ഇവിടെ എല്ലാം കൈത്തോടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വലിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല.
ലൈറ്റ് മിക്സർ വേണ്ടേ?
പിന്നെ ഇതാണ് വഴി.
രണ്ട് പെട്ടി എടുക്കണം.
അപ്പം ദാണ്ട് അവിടാണ് ജനറേറ്റർ കിടക്കുന്നത്. അവിടെ നമ്മൾ ദാണ്ട് ഈ കാട്ടിക്കൂടി പയ്യെ വലിച്ച് ഒരു കമ്പി വെച്ച് കെട്ടി ഇങ്ങനെ ക്രോസ് ചെയ്ത് അപ്പുറത്തോടെ എടുത്തിട്ടുണ്ട്. ഇതുവഴി അങ്ങോട്ട് വണ്ടിയൊക്കെ പോകുന്ന ചെറുക്കനും പെണ്ണൊക്കെ വന്നാൽ അവർക്ക് പോകണം.
അത് മുന്നോട്ടാ. പിന്നെ അവിടെ
നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടു.
അല്ലടാ, മറ്റേ ഇത് വേണ്ടേ?
അപ്പോൾ ബാക്കി സാധനങ്ങൾ അവരവിടെ സെറ്റ് ചെയ്യുന്നു.
അല്ലെ, ഇത് മാറ്റി കഴിഞ്ഞാൽ താഴെ നോക്കാൻ.
അതിനെ വേണ്ടി ഇത് റാക്കിങ്ങോട്ടെ പിന്നെ അതിനെ ഒരു വെട്ടിയിട്ട് അങ്ങോട്ട് മാറണം.
അപ്പം ദേ ഇവിടെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
നീ പക്ഷെ ഇതെടുക്ക.
ഇവിടെ ആംപ്ലിഫയറും റാക്കും എല്ലാം ഇവിടെ തന്നെ വെക്കാനാണ്. ഇവിടെ കൺസോളോ എന്തെങ്കിലും നമുക്ക് ഇവിടെ ഒന്നേ ഇവിടെ കൺസോൾ ഒന്നേ വെക്കണം, അതല്ലെങ്കിൽ അവിടെ വെക്കണം. ഡി ജെ മാത്രമാണ്. അപ്പം നമുക്ക് ഒത്തിരി സൗണ്ടിന് സെറ്റിങ്ങോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം ബാക്കി സെറ്റിങ് കഴിഞ്ഞിട്ട് കണക്ഷൻ കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, നമ്മുടെ റാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഇത്തരം സാധനങ്ങളാണ് നമ്മൾ ഇന്ന് വെക്കുന്ന. ആമ്പ് രണ്ടെണ്ണം എച്ച് ഡി എൺപത് പ്ലസ്, ആനോഡിൻ്റെ നാല് വി കെ നാലാ നാലായിരത്തി എണ്ണൂറ്, പിന്നെ റാക്ക് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം അടുത്ത സെറ്റിങ് കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ ടോപ്പും സബും എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റാൻഡ് ഇട്ടിടണം, എങ്ങാനും മഴ വല്ലതും പെയ്ത് വെള്ളം വല്ലതും വന്നാൽ നമ്മുടെ സാധനത്തിൽ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി സേഫ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ലൈനറി ടോപ്പ് രണ്ടെണ്ണം, സബ് സ്റ്റാൻഡ് നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്. നമ്മളിതേ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയാണ് ഷാർപ്പിയൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടി കേട്ടോ. വിഞ്ച് സ്റ്റാൻഡ് നമ്മുടെ ഐഡിയയ്ക്ക് തന്നെ കേട്ടോ. നമ്മുടെ ചേട്ടച്ചാരുണ്ട്, ശ്രീജിത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് കേട്ടോ. ശ്രീചേട്ടനെ കൊണ്ട് പുള്ളിയെ കൊണ്ട് നമ്മുടെ ഐഡിയ പറഞ്ഞു കൊടുത്തപ്പം ബാക്കി പുള്ളിയുടെ ഐഡിയയും കൂടി ആയി കഴിഞ്ഞപ്പോൾ സാധനം ഉഷാറാണ് കണ്ടോ. കട്ടിങ്ങൊക്കെ കൊടുത്ത് പ്രൈമറും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. ഞങ്ങളന്ന് അത്യാവശ്യം എടുത്തുകൊണ്ട് പോകണം, അത് കാരണം പിന്നെ സമയം കിട്ടില്ല. പിന്നെ ഒരു സ്റ്റോപ്പർ പോലെ ഒന്ന് ഒരു ബോൾട്ട് ഇട്ട് വെൽഡ് ചെയ്തിട്ടുണ്ട്. അത് വിഞ്ച് സ്റ്റാൻഡ് ഇട്ടിരിക്കുക. അപ്പം നമുക്കൊരു നാല് ഷാർപ്പിയും പന്ത്രണ്ട് എൽ ഇ ഡി പവറുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ബാക്കി വിത്തൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പരുവം പോലെ വെക്കും. ഇപ്പോൾ അമ്പാടി അത് കയറി പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അതുപോലെ തന്നെ ടോപ്പും സബും പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഫോർ കോറിന് ടു പോയിൻറ്റ് ഫൈവിൻ്റെ ഫോർ കോറ് നമ്മുടെ എല്ലാവർക്കും അറിയാം. കേബിള് നമ്മൾ ടു പോയിൻറ്റ് ഫൈവിൻ്റെ കേബിളാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് ഒരെണ്ണം മേളിലെ ടോപ്പും രണ്ടാമത്തെ ഒരു ടോപ്പ്, താഴെ ഫോർ എം സ്ക്വയറിൻ്റെ വയറ് സബിനും കൊടുത്തു. അവിടെ അതുപോലെ തന്നെ അത് നമ്മൾ ഈ സൈഡ് വഴി തന്നെ ഇട്ടിരിക്കുക കേട്ടോ. ആംപ്ലിഫയറിലും കാര്യങ്ങളും നമ്മൾ കണക്ഷൻ കൊടുത്തില്ല. അത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നിട്ട് കൊടുക്കാനാണ്. കാരണം രണ്ട് മൂന്ന് പേര് ചോദിച്ചു ചേട്ടാ അത് കൊടുക്കുമ്പോൾ ഒന്ന് വിശദമായിട്ട് പറയണേന്ന് പറഞ്ഞു. അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ തന്നെ ക്യാമറ എടുത്ത് കണക്ഷൻ എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ ഗൈസേ, നമ്മൾ സബിൻ്റെ ഒരു ചാനലിലും സബിൻ്റെ അടുത്ത ഈ നീല കളർ നിങ്ങൾ നോക്കിയാൽ നീലയാണ് സബിൻ്റെ വരുന്നത്. അടുത്തത് അതിലും കൊടുത്തു. പിന്നെ ലൈനറിയുടെ വരുന്നത് നമ്മൾ എയും സിയും ഡിയും ഒരെണ്ണം, പിന്നെ വരുന്ന ഒരെണ്ണം എയും ബിയും.
നന്ദിയുണ്ടേ.
സബിൻ്റെ രണ്ടെണ്ണം നമ്മൾ ആമ്പിൻ്റെ സ്പീക്കറിൻ്റെ രണ്ടെണ്ണം രണ്ട് സൈഡിലായിട്ട് എ ചാനലും ബി ചാനലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റീരിയോ ആണ് സബ് ഇടുന്നത്. ആംപ്ലിഫയർ നമ്മൾ എ ചാനൽ ഒരെണ്ണം, ബി ചാനൽ ഒരെണ്ണം, സി ചാനൽ ഒരെണ്ണം, ഡി ചാനൽ ഒരെണ്ണം. അപ്പോൾ നമ്മുടെ നമ്മുടേതായ രീതിയിലുള്ള കേബിളാണ് നമ്മളിടുന്നത്.
ഇതിലെ മാത്രം
ഇനി നമുക്ക് യു പി എസ്, പിന്നെ ഇത് അവത്തലോട്ട് എൽ ആർ എല്ലോട്ട്
മൂന്നെണ്ണോ നീ മുക്കുന്നുണ്ടോ? ഇത് അഞ്ചാറെണ്ണം വെച്ചാണല്ലോ.
പാച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ കേബിൾ ബാഗും എല്ലാം എടുത്ത് അതിൻ്റെ കേബിളും കൂടി എടുത്ത് വെച്ചിട്ട് നിങ്ങളോട് വൺ ബൈ വൺ ആയിട്ട് പറയാം. കാരണം ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് എടുക്കാൻ പോകുമ്പോൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകും. ഓക്കെ ഗൈസ്, അപ്പോൾ അതേ നമ്മൾ ഫൈനൽ കണക്ഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. സൗണ്ട് നമ്മൾ ചെക്ക് ചെയ്തു. എൽ ഇ ഡി പാറും ഷാർപ്പിയും ലേസറും കൊടുത്തിട്ടുണ്ട്. ഇതേണ്ട അവൻ അവിടെ നിന്ന് പാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൽ ആർ കാരണം കണക്ഷൻ കൊടുക്കാൻ ആ സമയത്ത് പറയാമെന്ന് വെച്ചാൽ ഓരോരുത്തർ ഓരോ വർക്കിലായിരുന്നു. ഞാൻ ക്യാമറ എടുക്കാനും ആരുമില്ലായിരുന്നു. പിന്നെ ഇച്ചിരി ധൃതിയായിപ്പോയി. എൽ ആർ മിക്സറിൽ നിന്ന് എൽ ആർ നേരെ എടുത്ത് നമ്മുടെ സ്പ്ലിറ്ററിൻ്റെ ഇൻപുട്ടിന് വന്നു. അവിടുന്ന് ഒന്നും രണ്ട് സ്പ്ലിറ്ററിൻ്റെ ഔട്ട് എടുത്ത് നമ്മൾ ഇ ക്യു എ കൊടുത്തു. ഇ ക്യു എന്നാണ് നമ്മൾ ഇ ക്യു ചെയ്ത് ഡ്രൈവറാക്കില്ലാത്തതുകൊണ്ട് ഇ ക്യു ചെയ്ത് അവിടെ നേരെ നമ്മൾ ലൈനറി കൊടുത്തിരിക്കുന്ന ആമ്പയിലോട്ട് കൊടുത്തു. പിന്നെ ഓക്സ് വണ്ണ് നേരെ വന്ന് ക്രോസ് ഓവറെ കയറിയിട്ട് ക്രോസ് ഓവറിൻ്റെ ഔട്ട് നേരെ ആമ്പിന് പോയിരിക്കുന്നു. നമ്മൾ ഇന്ന് മോണിറ്റർ കൊടുത്തിരിക്കുന്നത് സ്പ്ലിറ്ററിൻ്റെ ആറ് എന്നാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആറ് നേരിട്ട് നമ്മുടെ ഫീഡ്ബാക്ക് ഡിസ്ട്രോയറിൻ്റെ ഇൻപുട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഔട്ടാണ് നേരെ മോണിറ്ററിന് പോയിരിക്കുന്നത്. കാരണം വലിയ ഡി ജെ ആയതുകൊണ്ടാണ് നമ്മൾ ഒന്ന് ഈ കുറേ നാളുകളായിട്ട് നമ്മളത് ഓണാക്കിയിട്ട് പോലും ഇല്ല. അപ്പോൾ അതൊന്ന് ഓണാക്കാൻ വേണ്ടിയാണ് നമ്മളത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഷോക്കോ നമ്മൾ സിംഗിൾ ഫേസ് ഷോക്കോയാണ് ജനറേറ്റർ കൊടുത്തിരിക്കുന്നത്. പിന്നെ മിനിപ്പിളെ അത് പാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഷാർപ്പി നമ്മൾ നാല് Sharpie, L E D പാറ്, ലേസർ ഇത്രയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഡി ജെ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, അദ്ദേഹം വന്നിട്ടില്ല. വന്നു കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ വർക്കിൻ്റെ ഇത്. ബാക്കി വർക്കിനെ ഇടയ്ക്ക് ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ സ്പ്ലിറ്റർ വെച്ചിട്ടുണ്ട്. ലൈറ്റിൻ്റെ രണ്ട് സ്പ്ലിറ്ററും അതിൻ്റെ സപ്ലൈ ഒക്കെ എടുക്കാൻ വേണ്ടി നമുക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു സാധാ അത്യാവശ്യം പവർ എടുക്കാൻ വേണ്ടിയുള്ളൊരു ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ഡിസ്ട്രിബ്യൂട്ടർ വെച്ചിട്ടുണ്ട്. എയർ പ്രോയുടെ സാധനം കേട്ടോ, നമ്മൾ പണ്ട് മേടിച്ചാണ്.
ഒത്തിരി നാളായി എയർപോർട്ട് സാധനം സൗണ്ട് ലാൻഡിൽ നിന്ന് നമ്മളൊരു എനിക്ക് തോന്നുന്നൊരു മൂന്ന് വർഷം നാല് വർഷത്തിന് മേളിലായി ഒരു ഓഫർ ഇട്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മേടിച്ചതാണ്. അവിടുന്ന് തന്നെ മേടിച്ചതാണ് എമ്മിൻ്റെ സ്പ്ലിറ്റർ. താഴത്തെ നമ്മൾ മാക്കിൽ നിന്ന് തന്നെ എടുത്താണ്. അങ്ങനെ അതൊരു ചെറിയ ഫ്ലൈ കേസ് നമ്മൾ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്. ബാക്കി ഇത്രയാണ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ. ജനറേറ്റർ നമ്മൾ അങ്ങോട്ട് മാറ്റിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ബാക്കി പ്രോഗ്രാം കാര്യങ്ങളും തുടങ്ങുമ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. നമ്മുടെ ചെറുക്കനും പെണ്ണും ഒക്കെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും കൂടി വന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മുടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നമുക്ക് അവരോടും അഭിപ്രായം ചോദിക്കാം. ഓക്കെ.
அப்பா அம்மா இல்ல, நல்லா பாத்தீங்களா?
அப்ப என் அழகு ராணியே, என்ன சீக்கிரமா கல்யாணம் பண்ணிக்கோ.
அடியே அடியே என் குட்டி பட்டாசே, தனியே தனியே வந்து விட்டு வெலாசே, உயிரே உயிரே என்ன மன்னிச்சு பேசே, கண்ணால் தீ வீசாதடி.
வெக்க மட்டும் இருந்தா என் ஆளு தேவதைடா.
சரிகமபா தனி நான் சொல்லி தரவா, துடிக்கிற ஆசைய நான் கொட்டி விடவா, வருகிற ஆவணி நான் வீட்டில் சொல்லவா, வெளியே நீ வா ரெண்டு முத்தம் வைக்கவா.
Station.
അരവിന്ദേ, അപ്പം നിങ്ങളുടെ വേണ്ട രണ്ടുപേരുടെയും പ്രേമ കല്യാണമല്ലായിരുന്നോ?
ആ പ്രേമ കല്യാണമൊന്നുമല്ല, അല്ല ഒരു സെറ്റായിട്ട് നടത്തിയല്ലേ.
ആ, എന്താണേലും അത് അടിപൊളി രണ്ട് വീട്ടുകാരായിട്ട് അടിപൊളി സെറ്റായിട്ട് രണ്ട് കൂട്ടരും അടിപൊളി ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
ആ ഹാപ്പിക്കകത്ത് നമുക്ക് തന്ന ഈവന്റിനകത്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താ ഒന്ന് പറഞ്ഞേ.
ഒന്നാമത്തെ കാര്യം എനിക്ക് ഒന്ന് നിങ്ങളെനിക്ക് നേരത്തെ അറിയാം, നമ്മളൊന്നിച്ച് വർക്കിനൊക്കെ പോയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഞാൻ ചെറുതായിരുന്നപ്പോൾ plus one plus two range ഇരുന്നപ്പോൾ അപ്പം നമ്മുടെ ചേട്ടനായിട്ട് നമ്മൾ കാണുന്ന ആളാണ് ചേട്ടൻ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുന്ന work ഏതാണെങ്കിലും ക്ലിയർ ആയിരിക്കും, നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ മാക്സിമം ഔട്ട്പുട്ട് തരുമെന്ന് എനിക്കറിയാം.
അതെ
പക്ഷേ ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ഇതുപോലത്തെ ഒരു പരിപാടി സെറ്റാക്കിയുള്ള സെറ്റ് എൻ്റെ അറിവിലില്ല, ഡി ജെ ആയിട്ട് ഒന്നും നടത്തിയായിട്ട് എൻ്റെ അറിവിലില്ല. പക്ഷേ ഇതെനിക്ക് ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ കൂട്ടുകാരും നാട്ടിലെ പിള്ളേരും ഫാമിലിയും എല്ലാവരും ഒന്നിച്ച് എൻജോയ് ചെയ്ത് നല്ലൊരു കളർ പരിപാടിയായിട്ട് അത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ എനിക്ക് ചെയ്തു തരികയും ചെയ്തു. ഇവിടെ ഇപ്പോൾ ഇത് നിങ്ങളൊരു കുറച്ച് ഞാൻ ഉദ്ദേശിച്ചത് കൂടുതൽ മേടിച്ചിരുന്നെങ്കിലും ചിലപ്പോൾ തരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പക്ഷെ പരിപാടിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ അത് ഞാൻ മനസ്സറിഞ്ഞ് കുറച്ചുകൂടെ കൂടുതൽ വേണം പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിൽ ചെയ്തേനെ. അത്രയ്ക്ക് സാറ്റിസ്ഫൈഡ് ആണ് work കാര്യങ്ങളെല്ലാം. മേഘ ആദ്യം ഒരു മടിച്ചൊക്കെ നിന്നു, ഡി ജെ എന്ന് എനിക്ക് താല്പര്യമില്ല, ചേട്ടൻ പൊക്കോ ഞാൻ വരുന്നില്ല എന്നൊക്കെ അവൾ ആദ്യമൊക്കെ പറഞ്ഞായിരുന്നു.
അതെ. പിന്നെ വരുന്നില്ല എന്ന്. ആ, അതെ.
പക്ഷെ അവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് കൊടുത്ത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പാട്ടും എല്ലാം വൈബും കളറും ലേസറും സ്മോക്കും ഒക്കെ കൂടെ ആവും. സ്മോക്കൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ എനിക്ക് ചെയ്തു തന്നത് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു, ഞാൻ ഉദ്ദേശിച്ചില്ല അത് വരുമെന്നുള്ളത്. ഞാനൊരു ഡി ജെയുടെ ഒരാളവിടെ ഉണ്ടാവും, ചുമ്മാ വായിക്കും, രണ്ട് ലൈറ്റ് ഇടും എന്നുള്ള രീതിയിലാണ് ഞാനിരുന്നത്. പക്ഷേ ചെറിയ സെറ്റപ്പ് എന്ന് പറയുന്നത് ഇത് കറക്റ്റ് ഒരു പബ് അല്ലെങ്കിൽ ആ ഒരു റെയിൻ ഡാൻസ് ഒക്കെ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഡി ജെ സെറ്റപ്പാണ് ചെയ്തു തന്നത്.
ചെറിയ സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ട് ഇതൊരു വൻ സെറ്റപ്പ് അല്ലേ?
ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇത് ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ റിവ്യൂ പറയാൻ വേണ്ടി പറഞ്ഞതിൻ്റെ പുറത്ത് പറയണതല്ല, ഇത് എന്നെ കൊണ്ട് എടുപ്പിച്ചില്ലെങ്കിലും നാളെയാണല്ലോ ഞാൻ ഇത് പറഞ്ഞേനെ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതിലൂടെ പറയുന്നു, അല്ലെങ്കിൽ ഞാൻ മൗത്ത് പബ്ലിസിറ്റി പിള്ളേരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്, ഇഷ്ടംപോലെ റെഫറൻസ് വരും, ലൈറ്റിംഗ് ഒക്കെ ആരാ ചെയ്തതെന്ന് ചോദിച്ച് ഇപ്പോൾ ചോ പിള്ളേർ ചോദിച്ചു തുടങ്ങിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ സംഭവം വർക്കൗട്ടാണ്. അടുത്തുള്ള പരിപാടികൾക്ക് നമുക്ക് വർക്ക് കിട്ടുമെന്ന് വിശ്വസിക്കാം.
അതെ.
അപ്പോൾ ഓക്കെ അരവിന്ദ്, നിങ്ങൾപ്പം രണ്ടുപേർക്കും നല്ലൊരു വിവാഹ ജീവിതം നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് നമ്മൾ ആശംസിക്കുന്നു. അപ്പോൾ ഇനി മുന്നോട്ടുള്ള ജീവിതം എല്ലാം നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ തരട്ടെ.
Thank you, thank you.
അപ്പം ഇനിയും നിങ്ങളുടെ രണ്ടുപേരുടെ കുടുംബത്തും ഇനിയും വരുന്ന എല്ലാ ഫംഗ്ഷനും നമ്മളെ തന്നെ വിളിക്കുമെന്ന് ഈ ഒരു വാക്കിൽ നിന്ന് എനിക്ക് ഉറപ്പായി.
അയ്യോ, അത് ഉറപ്പാണ്, പേടിക്കണ്ട. ഞാൻ എന്തായാലും റെഫർ ചെയ്യും, ഞാൻ പ്രഷറും ചെയ്യും വർക്കെടുക്കാൻ. ബാക്കി എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എപ്പോഴും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ work കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഇത്ര അവിടെ തൊട്ട് ഇവിടം വരെയുള്ള ലൈറ്റ് ഞാൻ പറഞ്ഞുള്ളായിരുന്നു. ഇതിൻ്റെ ആ മതിലിൻ്റെ അപ്പുറത്തെ പകുതി ശകലം വീട് മൊത്തം ഞാൻ വന്നപ്പോൾ
വീട് മൊത്തം ലൈറ്റായില്ലേ?
അതെ, ചുറ്റും ലൈറ്റ്.
അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റവും ഇതിൻ്റെ മുകളിലോട്ടുള്ള ലൈറ്റ് ഇതിപ്പോൾ നമ്മൾ ഓഫ് ചെയ്താണ്, നൈറ്റ് ആയതുകൊണ്ട് ഓഫ് ചെയ്താണ്. അവിടെ മാത്രം അത് മാത്രം ഓണാക്കി നിർത്തിയിട്ടുള്ളൂ. അതുപോലെ ആ വീടിൻ്റെ മുകളിൽ ഇത് സ്പോട്ട് ലൈറ്റ് പോലെ മുകളിലേക്ക് കൊടുത്തേക്കണത്, പിന്നെ അവിടുത്തെ ലൈറ്റ് അതൊന്നും ഞാൻ പറഞ്ഞിട്ട് പോലും ഇല്ല, അത് കണ്ടറിഞ്ഞ് കറക്റ്റ് ചെയ്തും തന്ന് ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, അപ്പം നിങ്ങളുടെ വാക്കുകൾക്ക് ഒരുപാട് സന്തോഷം. അപ്പം happy married life.
Thank you, thank you, thank you.